മലയാള സിനിമ ഇന്ന് അടക്കി വാഴുന്ന മമ്മൂക്കയും ലാലേട്ടനുമൊക്കെ വരുന്നതിന് മുന്നേയും ഇവിടെ സൂപ്പർ താരങ്ങളുണ്ടായിരുന്നു. ആദ്യകാലത്തെ സൂപ്പർ താരങ്ങളായിരുന്നു സത്യനും നസീറും മധുവുമൊക്കെ. എന്നാൽ അക്കാലത്തുള്ളവർ പ്രേം നസീറിനെ നസീർക്ക എന്ന് വിളിച്ചിരുന്നതായി കേട്ടിട്ടില്ല. സത്യൻ എല്ലാവർക്കും സത്യൻ മാത്രമായിരുന്നു, സത്യേട്ടൻ അല്ലായിരുന്നു. പിന്നീട് ബഹുമാനം കൊണ്ട് ചിലർ പിൽക്കാലത്ത് സത്യൻ മാഷ് എന്നും വിളിച്ചിരുന്നു. മധു എന്ന നടൻ അവർക്ക് മധുവേട്ടൻ ആയിരുന്നില്ല. ബന്ധങ്ങൾക്കും പരസ്പര ബഹുമാനത്തിനും ഇന്നത്തേക്കാൾ മൂല്യം കൽപ്പിച്ചിരുന്ന ആ പഴയ കാലത്ത് അവർ തങ്ങളുടെ ജോലി ചെയ്തു. ആ ജോലി പ്രേക്ഷകർ ആസ്വദിച്ചു. അതൊന്നും ഇഷ്ടപ്പെടാത്തവർ സിനിമ എന്ന വിനോദ മാധ്യമത്തിന് പിന്നാലെ പോയതുമില്ല. സത്യൻ്റെയും നസീറിൻ്റെയും മധുവിൻ്റെയും സിനിമ എത്ര കളക്ഷൻ നേടിയെന്നോ അവരിൽ ആരാണ് കേമൻ എന്നോയുള്ള ചർച്ചകൾ പോലും അക്കാലത്ത് വളരെ കുറവായിരുന്നു. സിനിമ എന്ന വിനോദത്തിനപ്പുറത്തേക്ക് അനാവശ്യ ചിന്തകളിലേക്ക് അന്നാരും പോയിരുന്നില്ല. എന്നിട്ടും അന്നും നല്ല ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ സാങ്കേതിക വിദ്യകളില്ലാതെ പണക്കൊഴുപ്പില്ലാതെ നല്ല സിനിമകൾ മലയാളത്തിലുണ്ടായി. അവർക്ക് ശേഷം വന്ന ജയനും സോമനും സുകുമാരനുമൊക്കെ ചേട്ടന്മാരായി അറിയപ്പെട്ടില്ല. ജയൻ ആക്ഷൻ ഹീറോ ആയിരുന്നെങ്കിൽ സോമൻ തൻ്റേടിയായ നായകനും സുകുമാരൻ നിഷേധിയായ ധിക്കാരിയായ ഒരു നടനുമായിരുന്നു. പിന്നീടാണ് മമ്മൂട്ടിയും മോഹൻലാലും കടന്നു വരുന്നത്. ആദ്യം അതേ പേരിൽ നിന്നവർ പിന്നീട് കളം നിറഞ്ഞപ്പോൾ ഇക്കയും ഏട്ടനുമായി. ഇപ്പോൾ വാശിയോടുള്ള പോരാട്ടമാണ്. ഇക്കയും ഏട്ടനും തമ്മിലുള്ള ഫാൻ ഫൈറ്റുകൾ, തെറിവിളികൾ, അങ്ങനെ എല്ലാ അനാവശ്യമായ തലങ്ങളിലേക്കും ആരാധകർ കടന്നു കയറുകയാണ്. അങ്ങനെ ആയതോടെ നടന്മാർക്കും തോന്നിക്കാണും എന്ത് പടം ചെയ്താലും എന്ത് കോമാളിത്തരം ചെയ്താലും തങ്ങൾക്ക് ഫാൻസ് ഉണ്ട്, ഫ്ലെക്സിൽ അഭിഷേകം നടത്താൻ ആളുണ്ട് എന്നൊക്കെ. ആദ്യകാലങ്ങളിൽ കാണിച്ചിരുന്ന വിനയം പിന്നീട് ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും വഴിമാറി. ആരാധകർ തള്ളിക്കയറിയപ്പോൾ കൈവന്ന താരമൂല്യത്തിന്റെ ബലത്തിൽ പ്രതിഫലം നൂറിരട്ടിയാക്കി. വീട് ആഡംബരക്കാരുകളുടെ ഷോറൂമാക്കി മാറ്റി. നമ്പർ പ്ലേറ്റുകൾ വരെ ലക്ഷങ്ങൾ കൊടുത്ത് മേടിക്കാനും തുടങ്ങി. ഇന്നീ മലയാള സിനിമയിൽ കാണുന്ന പ്രശ്നങ്ങളുടെ ശരിയായ കാരണം ഈ നടന്മാരോ താരസംഘടനകളോ അല്ല. ഒരു കണക്കിൽ പറഞ്ഞാൽ അത് കാണികളായ നമ്മൾ തന്നെയാണ്. അനാവശ്യമായ പ്രാധാന്യം ഇവർക്കൊക്കെ നൽകുന്ന നമ്മൾ തന്നെയാണ് യഥാർത്ഥ പ്രശ്നക്കാർ. ഈ നടന്മാരെ അഭിനയിക്കാൻ മാത്രമായി വിടാം, നമുക്കവരുടെ സിനിമകൾ കാണാം, വിലയിരുത്താം. ഏട്ട എന്നും ഇക്ക എന്നും അവരുടെ ഭാര്യമാരും ബന്ധുക്കളുമൊക്കെ വിളിച്ചുകൊള്ളും. പണ്ടത്തെ സിനിമാ സെറ്റിൽ നടന്ന ഒരു സംഭവമാണ്. ഉദയം പടിഞ്ഞാറ് എന്ന മധുവിൻ്റെ ചിത്രത്തിൻ്റെ ഡബ്ബിംഗ് നടക്കുന്ന സമയത്ത് ജോലിക്കാർ ഉച്ചക്ക് ഊണ് കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ നസീറും കൂടെ മധുവും ഡബ്ബിങ്ങിന് വേണ്ടി കയറി വന്നു. അവരെ കണ്ടതും ജോലിക്കാരെല്ലാവരും എഴുന്നേറ്റ് നിന്നു. അപ്പോൾ നസീർ പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ കണ്ടപ്പോൾ ആഹാരത്തിൻ്റെ മുൻപിൽ നിന്നും എഴുന്നേറ്റത്? മനുഷ്യൻ ജോലി ചെയ്യുന്നത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ്. അത് കഴിക്കുമ്പോൾ ആരെ കണ്ടാലും എഴുന്നേൽക്കരുത്. കാരണം നിങ്ങളുടെ മുൻപിൽ ഇരിക്കുന്ന ഭക്ഷണം അത് ദൈവമാണ്, അതിന് മുകളിൽ ആരുമില്ല എന്നാണ്. ഇന്നാണെങ്കിൽ സൂപ്പർ സ്റ്റാറുകൾ വരുമ്പോൾ ബഹുമാനിക്കാത്തവൻ പിന്നീട് ഷൂട്ടിംഗ് സെറ്റ് കാണില്ല എന്നതാണ് അവസ്ഥ. ഇപ്പോൾ സ്വന്തം മേഖലയിലെ കുത്തഴിഞ്ഞ പ്രവണതകളെ തുറന്നു കാണിക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വായിക്കാനോ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാനോ സമയമില്ലാത്ത വിധം തിരക്കിലാണ് അമ്മയിലെ അംഗങ്ങൾ. തിരക്കിന് കാരണം അവർക്ക് റിഹേഴ്സലുണ്ട്. അങ്കമാലിയിൽ വെച്ച് താരങ്ങളെല്ലാം പങ്കെടുക്കുന്ന വലിയൊരു പരിപാടി നടക്കുന്നു. ധാരാളം പരസ്യമൊക്കെ കിട്ടുന്ന പരിപാടിയാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ എല്ലാവരോടും പറയുന്നുമുണ്ട്. കുറച്ചെങ്കിലും സാമൂഹ്യ ബോധമുള്ളവർ ഈ സമയത്ത് എങ്ങനെയാണ് ആ പരിപാടി പോയി കണ്ട് ആസ്വദിക്കുന്നത്? ഈ സമയത്ത് ഇവരെയൊക്കെ ബഹിഷ്കരിച്ചില്ലെങ്കിൽ, അങ്ങനെയെങ്കിലും ഇവരുടെ ലജ്ജിപ്പിക്കുന്ന ഈ മൗനത്തിന് മറുപടി നൽകിയില്ലെങ്കിൽ വേറൊരു അവസരം ഇനി ഉണ്ടാകില്ല എന്നതാണ് സത്യം. കലാകാരന്മാരോടും കലയോടും ബഹുമാനം വേണം. അത് ആരാധനയും കടന്ന് ഭക്തി ലെവലിലേക്ക് എത്തരുത്. സർക്കാർ ഈ വിഷയത്തിൽ ഒന്നും ചെയ്തില്ലെങ്കിലും സിനിമാ പ്രേമികൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ പരിപാടിയുടെ ബഹിഷ്കരണം എന്നത്. അതുകൊണ്ട് കാര്യമായൊന്നും നടന്നില്ലെങ്കിലും ഒരു ചെറിയ സൂചന നൽകാനെങ്കിലും സാധിച്ചേക്കും.